നമസ്കാരം. Venjaramoodu കൂട്ടക്കൊലപാതകത്തിൻ്റെ ഞെട്ടലിലാണ് നാട്. ഇളയ സഹോദരനടക്കം 5 പേരെ മൃഗീയമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്ന അഫാൻ എന്ന 23 വയസ്സുകാരൻ്റെ വീടിന് സമീപമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അഫാൻ്റെ വീട് ഇപ്പോൾ തെളിവെടുപ്പിന് വേണ്ടി അടച്ചിട്ടിരിക്കുകയാണ്. കൊലപാതകത്തിന് ശേഷം എലിവിഷം കഴിച്ച അഫാൻ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊലപാതകത്തിൻ്റെ ലക്ഷ്യം ഇപ്പോഴും അവ്യക്തമാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കൊലപാതകമാണ് കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂടിൽ നടന്നത്. പെൺസുഹൃത്തിനെയും 13 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞനുജനെയും ഒരു ദയയും കൂടാതെ അടിച്ചു കൊല്ലാൻ അഫാന് മനസ്സ് വന്നത് എങ്ങനെയാണെന്ന് കുടുംബത്തെ അറിയുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട്. മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഒന്നിനു പുറകെ ഒന്നായി മൂന്നിടത്തായി 5 പേരാണ് കൊല്ലപ്പെട്ടത്. രാവിലെ 11 മണിക്കും വൈകുന്നേരം 6 മണിക്കും ഇടയിലാണ് ഈ ക്രൂര കൊലപാതകങ്ങൾ എല്ലാം നടന്നതെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഉമ്മയെയാണ് ആദ്യം അഫാൻ ആക്രമിച്ചത്. രാവിലെ 11:30 സ്വന്തം വീട്ടിൽ വെച്ച് ഉമ്മയായ ഷെമിയുടെ കഴുത്തിൽ ഷോൾ ചുറ്റിയ ശേഷം തല ചുമരിൽ ഇടിപ്പിക്കുകയായിരുന്നു അഫാൻ. അഫാൻ്റെ ക്രൂരതയിൽ നിന്നും ജീവനോടെ രക്ഷപ്പെട്ടത് ഉമ്മ മാത്രമാണ്. അവരിപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കേറ്റ ഉമ്മയെ മുറിയിൽ പൂട്ടിയിട്ട അഫാൻ നേരെ പോയത് പാങ്ങോട്ടെ മുത്തശ്ശിയുടെ വീട്ടിലേക്കായിരുന്നു. നേരത്തെ ഇയാൾ മുത്തശ്ശിയുടെ സ്വർണ്ണമോതിരം പണയം വെച്ചിരുന്നു. ഇവിടെ എത്തിയ അഫാൻ മുത്തശ്ശിയോട് പണം ആവശ്യപ്പെട്ടു. എന്നാൽ അതിന് വിസമ്മതിച്ചതോടെ നേരത്തെ വാങ്ങി വെച്ചിരുന്ന ചുറ്റിക കൊണ്ട് മുത്തശ്ശിയെ അഫാൻ തലക്കടിച്ച് കൊലപ്പെടുത്തി. ഇവരുടെ മാല പൊട്ടിച്ചെടുത്ത് അവിടെ നിന്നും മടങ്ങിയ അഫാൻ പിന്നീട് അത് പണയം വെച്ചുവെന്നും ഈ പണം കയ്യിൽ കരുതിയായിരുന്നു പിന്നീടുള്ള കുറ്റകൃത്യങ്ങൾ അഫാൻ നടത്തിയതെന്നുമാണ് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ഏതാണ്ട് ഈ സമയത്താണ് ചുള്ളാളത്ത് താമസിക്കുന്ന പിതാവിൻ്റെ സഹോദരനായ ലത്തീഫ് അഫാനെ ഫോണിൽ വിളിക്കുന്നത്. ഉമ്മയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് വിളിച്ചതായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് പിതൃ സഹോദരൻ്റെ വീട്ടിലെത്തിയ അഫാൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും ക്രൂരമായി കൊലപ്പെടുത്തുന്നു. ഇവർ അഫാനെ സാമ്പത്തികമായി സഹായിച്ചിരുന്നില്ല എന്നത് കൊലപാതകത്തിനുള്ള കാരണമായിരിക്കാമെന്നാണ് പോലീസ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. അവിടെ എന്തെങ്കിലും തർക്കം നടന്നോ എന്നതടക്കമുള്ള വിവരങ്ങൾ ഈ സമയം വരെ ലഭ്യമായിട്ടില്ല. ഈ കൊലപാതക പരമ്പരയിലെ ഏറ്റവും ദുരൂഹമായ കാര്യങ്ങൾ ഇതിന് ശേഷമാണ് നടക്കുന്നത്. പിതൃ സഹോദരൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പെൺസുഹൃത്തായ ഫർസാനയെ വീട്ടിൽ വിളിച്ചു വരുത്തി തൻ്റെ മുറിയിലിരിക്കാൻ അഫാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് പേരുമലയിലെ അഫാൻ്റെ വീട്ടിലെത്തി ഫർസാന കാത്തിരിക്കുകയായിരുന്നു. തിരിച്ചെത്തിയ അഫാൻ ഫർസാനയെയും കൊലപ്പെടുത്തി. പിന്നീട് അനുജൻ സ്കൂൾ വിട്ടു വരുന്നത് വരെ അഫാൻ വീട്ടിൽ കാത്തിരുന്നു. വീട്ടിലെത്തിയ കുഞ്ഞനുജനെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി വാങ്ങാനായി പറഞ്ഞയച്ചു. പിന്നീട് അനുജനെയും അഫാൻ കൊലപ്പെടുത്തി. മന്തിയും ചിതറിയ നോട്ടുകളും വീട്ടിലുണ്ടായിരുന്നു. രക്തബന്ധമുള്ളവരെയും പെൺസുഹൃത്തിനെയും ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്താൻ അഫാനെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് ഇനി അറിയേണ്ടതുണ്ട്. അഫാൻ്റെ വ്യക്തിപരമായ സാമ്പത്തിക പ്രശ്നം കൊലപാതകത്തിലേക്ക് നയിക്കാൻ കാരണമായെന്നാണ് പോലീസ് നിഗമനം. പ്രണയിനിക്കൊപ്പം ജീവിക്കാനുള്ള പണമില്ലാത്തതും ക്രൂരകൃത്യം ചെയ്യാനുള്ള മനോനിലയിലേക്ക് അഫാനെ നയിച്ചിരിക്കാമെന്നും വിലയിരുത്തലുണ്ട്. എന്തായാലും കൊലപാതകം നടത്താനായി മാത്രം ചുറ്റിക വാങ്ങി 30 കിലോമീറ്ററിലേറെ ദൂരം സഞ്ചരിച്ച് മൂന്നിടത്തായി 6 പേരെ കൊലപ്പെടുത്താൻ തീരുമാനിച്ച പ്രതിയുടെ മനോനില എന്തായിരിക്കുമെന്നത് ഇപ്പോഴും ദുരൂഹമാണ്.